ഹായ് ഹലോ നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ കണ്ടിട്ടില്ലേ? ഓക്കെ, ഞാൻ കുറേയൊക്കെ തിരക്കായിരുന്നു, അതുകൊണ്ടാണ്. ഇന്നത് ഇപ്പോൾ ഒരു കിടിലൻ unstitched churidar materials seven double nine. നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്ത എല്ലാവർക്കും അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കി വന്ന പീസാണ് നമ്മളിപ്പം എന്താ പറയുക ലൈവ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ എന്താ പറയുക സ്റ്റോക്കിലുണ്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, വേണ്ടവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ Anika Designs-ന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. നല്ലൊരു കിടിലൻ കളക്ഷൻസ് ആണ്. നാല് കളർ ചാർട്ടിൽ seven double nine free shipment with ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന പാറ്റേൺ ആണ്. അതായത് ലൈനിങ്ങും ബോട്ടം മെറ്റീരിയലും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു കിടിലൻ പാകിസ്ഥാനി ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിശേഷം എന്നുള്ളതൊക്കെ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാട്ടോ. നല്ല ഭംഗിയുള്ള ഏറ്റവും എൻക്വയറി വന്നൊരു സാധനമായിരുന്നു. പ്രീ ബുക്കിംഗ് എടുത്ത് നൂറിൽ പുറത്ത് പീസ് പോയൊരു ഐറ്റം ആണ്. അതിന് ബാക്കി വന്ന സാധനമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ, നല്ല രസമുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. പാകിസ്ഥാനി ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കിടിലൻ സാധനമാണ് കേട്ടോ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ജോർജറ്റ് ഫാബ്രിക്കില് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്ന കിടിലൻ ഐറ്റം. നാല് കളർ ചാർട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഈ കളർ ആവശ്യമുള്ളവർ കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് വന്നിട്ട് എന്താ പറയാ വൈഡ് ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിതിപ്പോ കുറച്ച് താത്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല അത്യാവശ്യം വൈഡിൽ നമുക്ക് റൗണ്ട് നെക്കിൽ കുഴിച്ചെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അതുപോലെ തന്നെ ടോപ്പ് എൻഡിലും ആ ഒരു ത്രെഡ് വരുന്നുണ്ട്. ഞാൻ ക്ലോസ് അപ്പിൽ കാണിച്ചു തരാം. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ആ ത്രെഡ് വർക്ക്. നല്ല ഭംഗിയുണ്ട്. സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ബോ ഇവിടെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും നമുക്ക് ആ ഒരു ത്രെഡും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം ജോർജറ്റ് ആണ് വരുന്നത് ഫേബ്രിക്. ക്രേപ്പിൽ നമ്മൾ ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത കളർ ചാർട്ട് കാണാവേ. ഇത് ഞാൻ തന്നെ എടുത്ത് കാണിക്കുന്നത് കൊണ്ട് കുറച്ച് സമയം പിടിക്കും കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, ഒരു വൈനിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കാണിച്ചു തരാവേ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മുടെ പിള്ളേർ അവിടെ പാക്കിങ്ങിന്റെ ഒക്കെ തിരക്കിലാണ്. പ്രീ ബുക്കിംഗ് എടുത്തവർക്ക് സാധനം വിടുന്ന തിരക്കിലാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഞാൻ തന്നെ വീഡിയോ ചെയ്യാം, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചു. ഇതതിന്റെ മെറൂൺ ഷെയ്ഡിൽ വരുന്നൊരു കിടിലൻ പാറ്റേൺ ആണ് കേട്ടോ. ഇത് മിറർ വർക്ക് ദുപ്പട്ട ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും ഫസ്റ്റ് ഇത് എടുക്കുമ്പോഴത്തേനെ. അതുകൊണ്ടാണേ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണേ. സൂപ്പർ ആയിട്ടുണ്ട് കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ കളക്ഷനാ നോക്കിക്കേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു സാധനം കണി കാണാൻ കിട്ടത്തില്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയാ പെരുന്നാളൊക്കെ ആയിട്ട് എന്താ പെരുന്നാൾ പർച്ചേസ് ഒക്കെ നോക്കുന്നവർക്ക് പറ്റിയ ഒരു ആർട്ട് ഐറ്റമാണ്. നമുക്കിത് തട്ടമായിട്ട് ഇടാനൊക്കെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കിടന്നോളൂ, തട്ടം ഇടുന്നവർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ഒഴുകി കിടന്നോളൂ. പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു തട്ടം ഇടാൻ. നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ പിള്ളേരൊക്കെ ഉണ്ടാവും തട്ടിട്ടിട്ട് പോകാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ പാറ്റേൺ ആണ്.
വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ മൂന്നാമത്തെ കളർ വന്നിട്ട് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡിലാണ് നമ്മുടെ മൂന്നാമത്തെ കളർ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോ നിങ്ങൾ നമ്മുടെ പിള്ളേരോട് ചോദിച്ചാൽ അവർ അയച്ചു തരും. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതിൽ നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ട തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. Seven double nine free shipment ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് കളർ വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ ആണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അതിനും നമ്മളെ കോമ്പിനേഷൻ ഗ്രീൻ വിത്ത് ഒരു പിങ്ക് കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്ബൈ ഐറ്റം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് മറ്റൊരിടത്തും ഈ ഒരു സാധനം കിട്ടത്തില്ല. ഇത് സത്യം പറഞ്ഞ സ്റ്റാറ്റസ് ഇട്ടാൽ തീരാവുന്ന സ്റ്റോക്ക് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ബിലോ ഹൺഡ്രഡ് പീസ് ഇപ്പൊ ഇവിടെ ഇരിപ്പുള്ളൂ, നമ്മൾ പ്രീ ബുക്കിംഗ് എല്ലാവർക്കും അയച്ചതിന് ശേഷം. അപ്പോ എന്താ പറയാ, ലൈവിൽ വീഡിയോ ചെയ്തില്ലെങ്കിൽ സ്റ്റാറ്റസ് കാണാൻ നിൽക്കാത്തവർ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സെവൻ ഡബിൾ നയൻ കണ്ണടച്ച് തുറക്കുമ്പോൾ സോൾഡ് ഔട്ട് ഉറപ്പാണ്. വേഗം പോയി വാങ്ങിച്ചോ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Bye, take care.